ഏറ്റവും സമ്പന്നനായ മലയാളിയായി എം എ യൂസഫ് അലി, ഇന്ത്യക്കാരിൽ മുന്നിൽ മുകേഷ് അംബാനി. ഫോബ്സിന്റെ ലോക ശതകോടീശ്വര പട്ടികയിൽ ഏറ്റവും സമ്പന്നനായ മലയാളിയായി പ്രവാസി വ്യവസായിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം എ യൂസഫ് അലി. ഇന്ത്യക്കാരിൽ മുപ്പത്തിരണ്ടാം സ്ഥാനത്താണ് എം എ യൂസഫ് അലി. ലോക സമ്പന്ന പട്ടികയിൽ അറുന്നൂറ്റി മുപ്പത്തി ഒൻപതാം സ്ഥാനത്താണ് അദ്ദേഹം. മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ് കോടി ഡോളർ ആസ്തിയുമായി ടെസ്ല, സ്പേസ് എക്സ് എക്സ് മേധാവി ഇലോൺ മസ്ക് ലോകസമ്പന്നരിൽ ഒന്നാമതാണ്. ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ് കോടി ഡോളർ ആസ്തിയുമായി മെറ്റാ മേധാവി മാർക്ക് സക്കർബർഗ് രണ്ടാമതെത്തി. ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ് കോടി ഡോളർ ആസ്തിയുള്ള ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിനെ പിന്തള്ളിയാണ് മാർക്ക് സക്കർബർഗ് രണ്ടാമതെത്തിയത്. ഒറാക്കിളിന്റെ Larry Ellison, French fashion brand L V H എമ്മിന്റെ മേധാവി ബെർണാഡ് ആർണോയും കുടുംബവും എന്നിവരാണ് യഥാക്രമം നാല്, അഞ്ച് സ്ഥാനങ്ങളിൽ. ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി ഡോളർ ആസ്തിയുമായി മുകേഷ് അംബാനിയാണ് ഇന്ത്യക്കാരിൽ മുന്നിൽ. ലോകസമ്പന്ന പട്ടികയിൽ പതിനെട്ടാം സ്ഥാനത്താണ് മുകേഷ് അംബാനി. അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി ഡോളർ ആസ്തിയോടെ ഗൗതം അദാനി, മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് കോടി ഡോളർ ആസ്തിയോടെ ജിൻഡാൽ ഗ്രൂപ്പ് മേധാവി സാവിത്രി ജിൻഡാൽ, എച്ച് സി എൽ സ്ഥാപകൻ ശിവ് നാടാർ, സൺഫാർമ മേധാവി ദിലീപ് സാങ്വി തുടങ്ങിയവരാണ് ആദ്യ പട്ടികയിലുള്ള മറ്റ് ഇന്ത്യക്കാർ. അഞ്ഞൂറ്റി അൻപത് കോടി ഡോളറാണ്, അതായത് നാൽപ്പത്തി ഏഴായിരം കോടിയോളം രൂപയാണ് എം എ യൂസഫ് അലിയുടെ ആസ്തി. ജെംസ് എഡ്യൂക്കേഷൻ മേധാവി സണ്ണി വർക്കി, ഇൻഫോസിസ് സഹസ്ഥാപകൻ ക്രിസ് ഗോപാലകൃഷ്ണൻ, ആർ പി ഗ്രൂപ്പ് മേധാവി രവി പിള്ള, ജോയി ആലുക്കാസ് ഗ്രൂപ്പ് ചെയർമാൻ ജോയി ആലുക്കാസ്, കല്യാണരാമൻ ബുർജിൽ ഹോൾഡിംഗ്സിന്റെ സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ഷംഷീർ വയലിൽ, ഇൻഫോസിസ് മുൻ സിഇഒ എസ് ഡി ഷിബുലാൽ, മുത്തൂറ്റ് ഫാമിലി കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി എന്നിവരുമാണ് ആദ്യ പട്ടികയിൽ ഇടം നേടിയ മറ്റ് മലയാളികൾ.